ഹായ്, നമ്മുടെ ദിവസങ്ങളിൽ ഡെയിലി ഇല്ലെങ്കിലും വല്ലപ്പോഴും അതുപോലെ കറികളൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാൻ തന്നാറില്ലേ? അപ്പോൾ എൻ്റെ ഹോളിഡേയ്സിൽ ഞാൻ വല്ലപ്പോഴും അതുപോലെയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് എന്ത് മീനാണെന്നും ചോദിക്കരുത്, മീനിൽ ഫസ്റ്റ് നമുക്ക് തുടങ്ങാം കേട്ടോ. എനിക്ക് എന്ത് മീനാണെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ മീനൊക്കെ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ വൃത്തിയാക്കി ശേഷം എന്താ ഉപ്പും മുളകൊക്കെ തിരുമ്പി രണ്ട് കറിക്കും വറുക്കാനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ നോൺ വെജ് വെച്ചിട്ട് എനിക്ക് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. നോൺ വെജ് വെക്കുന്ന സമയത്ത് ഞാൻ ഓരോ സമയത്തും ഓരോ തരത്തിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ള റെസിപ്പിയൊക്കെ കൂട്ടിച്ചേർത്തിട്ട് പലപ്പോഴും പല രീതിയിലാണ് കേട്ടോ വെക്കുക. എപ്പോഴും ഒരേ സ്റ്റൈലിലൊന്നുമല്ല വെക്കുക. ഇത്തവണ ഞാൻ ഇഞ്ചി പച്ചമുളകും തക്കാളി എല്ലാം കൂടെ പേസ്റ്റാക്കിയിട്ട് ഉലുവ പൊട്ടിച്ചിട്ട് അതിൽ നന്നായി വഴറ്റിയെടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പോഴേക്കും എന്താ ഇപ്പുറത്തെ ഇതിൽ മീൻ വറക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും മുളകൊക്കെ തിരുമ്മി കുറച്ച് നേരം വെച്ചതിന് ശേഷം മീൻ വറക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഒരു ആവിപാത്രം വെച്ച് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. ഡയറക്റ്റായിട്ട് തുറന്ന് വെക്കുന്നില്ല. അരച്ചെടുത്ത ഇഞ്ചിയും പച്ചമുളകിൻ്റെയൊക്കെ പേസ്റ്റ് ഇതാ ഏകദേശമൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഒന്നും കൂടെ നന്നായി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് മൂത്ത് വരുമ്പോൾ ഒരു ഏകദേശമൊക്കെ മൂത്ത് കഴിഞ്ഞ് അതിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് അതിലോട്ട് ഞാൻ ചെറിയൊരു കുടംപുളിയുടെ കഷ്ണം കൂടെ ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു ബോധം വന്നത്, ഇതിലോട്ട് രണ്ട് മാങ്ങ കൂടി ഇട്ടാൽ സൂപ്പറായിരിക്കില്ലേന്ന്. അപ്പോൾ മീൻ കഷ്ണം ഇട്ടിട്ടാണ് കേട്ടോ അതിലോട്ട് ഓർമ്മ വന്നത്. അപ്പോൾ ഫ്ലെയിം ഞാൻ കുറച്ച് വെച്ചതിന് ശേഷം മീൻ കൂടെ ഇപ്പുറത്ത് വറുത്ത് വെച്ച മീൻ മറച്ചിട്ട് ഏട്ടനോടൊരു മാങ്ങ പറിച്ചിട്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ മാങ്ങ പറിച്ച് വരുമ്പോഴത്തേനും ഞാൻ എന്താ മീനൊക്കെ മറിച്ചിടുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം എന്താ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ടിട്ട് ഒന്നും കൂടെ മുരിച്ച് കഴിഞ്ഞാൽ ആ ഫസ്റ്റത്തെ ട്രിപ്പ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ മാങ്ങയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മീൻ കറിയിലോട്ട് ഇടുകയാണ്. അതൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ തേങ്ങ മാത്രം അരച്ചെടുത്തിട്ട് ഈ കറിയിലോട്ട് ഒഴിച്ച് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ ചീര ഉപ്പേരി വെക്കാനുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചീരയൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയിട്ട് ഉപ്പേരിക്കായിട്ട് മാറ്റി വെച്ചിട്ടു. ഇത് വേറൊരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ മാങ്ങ ചെനഞ്ഞ മാങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. വെള്ള മൂവാണ്ടനാണ്. അപ്പോൾ ചെനഞ്ഞ മാങ്ങയോടെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? സൂപ്പറാണ് കേട്ടോ. നല്ല സൂപ്പർ അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുള്ള ഒരു സെറ്റാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ചീര വെന്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് നമ്മൾ തേങ്ങയും കൂടെ ഇട്ട് സെറ്റാക്കി ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചീരപ്പേരിയും അതുപോലെ മാങ്ങയും മാങ്ങ ഇട്ട് വെച്ച മീൻ കറിയും മീൻ വറുത്തതൊക്കെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ് വന്നു. വേഗം ഓട്ടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്നതിന് ശേഷം ഇതാ കഴിക്കാനായി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ചോറും കുറച്ച് കറി ഉണ്ടെങ്കിൽ ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു കേട്ടോ. ഗ്രീൻ പീസ് ഇഷ്ടമായതുകൊണ്ട് അതുകൂടെ എടുത്തതാണ്. മീൻ വറുത്തതും മാങ്ങ ഇട്ട് വെച്ച മീൻ കറിയും അതുപോലെ നമ്മുടെ ചീര ഉപ്പേരിയും ഒക്കെ കൂട്ടി അടിപൊളിയായിട്ടൊരു പിടുത്തം പിടിക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ മീൻ കറിയൊന്നും വെച്ചിട്ടില്ലാത്തവർ ഇടയ്ക്കൊക്കെ ഇതുപോലെ വെറൈറ്റി ആക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എപ്പോഴും ഒരേ സ്റ്റൈലിൽ വെക്കാതെ ഇടയ്ക്കൊക്കെ നമുക്ക് മാറ്റി പിടിക്കണ്ടേ. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പരീക്ഷണങ്ങൾ നടത്താറുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാതെയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.